Good morning. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഭയങ്കര ട്രെൻഡിങ് ആയിട്ടിങ്ങനെ നിറഞ്ഞു എവിടെ നോക്കിയാലും ഇതാ ഒരു ടൈമിൽ ഈ ഒരു പൂക്കൾ മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടുത്ത കൊല്ലം നിങ്ങളുടെ വീട്ടിലും ഇതാ നമ്മുടെ കടലാസ് റോസുകൾ, നമ്മുടെ ബൊഗൻവില്ലകൾ ദേ നിറഞ്ഞു പൂത്തേക്കാം. നമുക്കിപ്പോൾ കട്ടിങ്ങുകൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. 10 കളറാണ് വരുന്നത്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ് കേട്ടോ. അപ്പോൾ ബൊഗൻവില്ല എങ്ങനെ റൂട്ട് പിടിപ്പിക്കാം എന്നൊക്കെയുള്ളൊരു വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. വീഡിയോ കിട്ടുവാണെങ്കിൽ ഞാൻ ദേ ഇതിൻ്റെ കൂടെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. ബൊഗൻവില്ല നമ്മൾ കട്ടിങ് കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തളിപ്പ് വരും. അപ്പോഴേ ഇതിൻ്റെ ഇടയിൽ വേര് വന്നല്ലോ എന്ന് ആരും ഓർക്കരുത്. അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും വേര് വരില്ല കേട്ടോ. നട്ട് മൂന്ന് ദിവസം കൊണ്ട് വേര് വന്ന് ബൊഗൻവില്ല പിടിച്ചു എന്നുള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും വരില്ല. അങ്ങനെയൊന്നും തളിപ്പ് മാത്രമേ വരുള്ളൂ. അതിൻ്റെ ഇടയിൽ വേര് വരണമെങ്കിൽ കുറച്ചധികം കാലം എടുക്കും. ഒരു മാസം എന്തായാലും എടുക്കും കേട്ടോ. അതിന് മുമ്പൊന്നും അതിൻ്റെ ഇടയിൽ വേര് വരില്ല. 3 ദിവസം കൊണ്ടൊന്നും ബൊഗൻവില്ലയ്ക്ക് വേരേ വരില്ല. തളിപ്പുകൾ വരും, അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം തളിപ്പുകൾ വന്നു എന്നോർത്ത് നിങ്ങൾ ഇളക്കിയെടുക്കരുത്, അതങ്ങനെ തന്നെ വെച്ചേക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇതിൽ കാണിക്കുന്ന ബൊഗൻവില്ലാസിൻ്റെ എല്ലാ കട്ടിങ്ങുകളും അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ റേറ്റ്. അതുപോലെ തന്നെ നമുക്കൊരു 10 കളറ് 10 മണിയുടെ പ്ലാന്റ് കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അത് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് 10 മണിയുടെ കട്ടിങ്ങിന് 100 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. അത് മാത്രം എടുക്കുന്നവർക്കാണ് 10 കളറ് 100 രൂപ വരുന്നത്. ബൊഗൻവില്ലയും കൂടി എടുക്കുവാണെങ്കിൽ എക്സ്ട്രാ കൊറിയർ ചാർജും കൂടി ഇച്ചിരി കൊറിയർ ചാർജും കൂടെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. മലപ്പുറമാണ് നമുക്ക് സ്ഥലം വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും കൃത്യസ്ഥലവും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വാട്സപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം കട്ടിങ്ങുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചില വെറൈറ്റീസിൻ്റെയൊക്കെ അറിയാമല്ലോ, ചില വെറൈറ്റീസൊക്കെ നമുക്കതിൽ നൂല് പോലത്തെ വണ്ണേ കാണുള്ളൂ. അപ്പോൾ അത് അങ്ങനത്തെ കട്ടിങ്ങാ തന്നെ എന്ന് ആരും വിചാരിക്കരുത്. അത് ഓരോ വെറൈറ്റിയുടെ അനുസരിച്ച് ആ ഒരു വണ്ണേ ആ ഒരു കട്ടിങ്ങിൻ്റെ വലിപ്പം ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു വലിപ്പത്തിലുള്ള കട്ടിങ്ങുകൾ കിട്ടുന്നത്. ഇതിൻ്റെയൊക്കെ നല്ല ചുമ്മാ വള്ളി പോലത്തെ കട്ടിങ്ങുകളാണ് കേട്ടോ എൻ്റെ പ്ലാന്റിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ആരും അങ്ങനെ ഓർക്കരുത് ഇതാ തന്നേന്നെന്ന്. ആ ഒരു വെറൈറ്റിക്ക് അങ്ങനെയാണ് വരുന്നത്. നമ്മുടെ നാടനൊക്കെയാണ് ഭയങ്കര വണ്ണമുള്ള കട്ടിങ്ങുകളൊക്കെ വരുന്നത് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റീസിനൊന്നും അങ്ങനെ വരില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഹൈബ്രിഡ് പിടിക്കുമെന്ന്. ഹൈബ്രിഡ് പിടിക്കും. കഴിഞ്ഞ കൊല്ലം ഇതുപോലെ വാങ്ങിയത് നമ്മുടെ പ്ലാന്റുകളൊക്കെ പിടിച്ച് ഇക്കൊല്ലം ചില പ്ലാന്റിലൊക്കെ പൂവിട്ടു. ഒരു വെറൈറ്റിയിൽ മാത്രം പൂവിട്ടില്ല കേട്ടോ. ഒരു വെറൈറ്റിയില്ല, 2 വെറൈറ്റിയിൽ മാത്രം പൂവിട്ടിട്ടില്ല. അത് രണ്ടും ഒരു കവറിലാണ് നിൽക്കുന്നത്. ബാക്കി എല്ലാത്തിലും പൂവിട്ട് കേട്ടോ. പക്ഷേ ഒരു പ്ലാന്റിനും ഒരു കുഴപ്പമില്ല, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു. ഇതൊക്കെയായിരിക്കണേ അതിൽ ഏതെങ്കിലും വിരിയാത്തത് എന്നാണ് എൻ്റെ പ്രാർത്ഥന കേട്ടോ. അടുത്ത കൊല്ലം എന്തായാലും വിരിയും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കട്ടിങ്ങുകൾ വേര് പിടിപ്പിക്കാൻ അറിയില്ലെങ്കിൽ അവർക്കുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പം ഇത്രയുള്ള വീഡിയോ. ഇനി അടുത്ത വീഡിയോ.